പുതിയ വാഹനം വാങ്ങിയ ശേഷം പൂജ നടത്തുന്നതും നാരങ്ങയുടെ മേൽ കയറ്റിയിറക്കുന്നതുമൊക്കെ പലരുടെയും പതിവാണ്. വിശ്വാസത്തിൻ്റെ ഭാഗമായി നടത്തിയ ഇത്തരമൊരു നീക്കം വൻ ദുരന്തത്തിന് വഴിമാറിയ സാഹചര്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ഡൽഹിയിലെ നിർമ്മാൺ വിഹാറിലെ മഹീന്ദ്ര ഷോറൂം. ശ്രുതി വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രുതി, എന്താണ് മഹീന്ദ്ര ഷോറൂമിൽ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ സംഭവിച്ച അപകടം?
നാരങ്ങ കയറ്റി ഇറക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും ഒരു വിശ്വാസമാണ്.
ഉം. ഉം.
ഇത്തരത്തിൽ ദില്ലിയിലെ മാൻവി പവാർ എന്ന യുവതിയും അത്തരം വിശ്വാസത്തിന് ചുവട് പിടിച്ച് തൻ്റെ വാഹനം താർ, അതായത് ഇരുപത്തേഴ് ലക്ഷം രൂപ വരുന്ന താർ വാഹനം നാരങ്ങയുടെ മുകളിൽ കയറ്റി ഇറക്കുകയാണ് ഉണ്ടായത്. പക്ഷേ മാൻവിക്ക് സംഭവി സംഭവിച്ചതും ഒരു ദുരന്തമാണ്. ആ ശുഭപ്രതീക്ഷ അത്തരത്തിൽ നടന്നില്ല. അതായത് അത് ശുഭമായിട്ടല്ല മാൻവിക്ക് സംഭവിച്ചത്. ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെ പറ്റിയൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ പണ്ടും നടന്നിട്ടുണ്ട്. മാൻവിയുടെ വാഹനം വാഹന വാഹനത്തിന് താഴെ ഇതുപോലെ നാരങ്ങ വെക്കുകയും മാൻവി അതിൽ കയറിയിരുന്ന് ആക്സിലേറ്റർ ചവിട്ടിയപ്പോൾ വാഹനം പറന്ന് ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് പതിക്കുകയാണ് ചെയ്തത്. ഇരുപത്തേഴ് ലക്ഷം രൂപ വില വരുന്ന താർ വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. പൂജയുടെ ഭാഗമായിട്ടൊക്കെയാണ് പലരും ഈ ഇത്തരത്തിൽ നാരങ്ങ കയറ്റുന്നതും മറ്റും. അപ്പോൾ മാൻവിക്ക് അപകടം,
അതായത് അപകടമൊന്നും ഉണ്ടാകാതെ പോകുക എന്ന വിശ്വാസമാണ് നാരങ്ങ കയറ്റുന്നത്. പക്ഷേ നാരങ്ങ കയറ്റിയത് കൊണ്ട് വലിയൊരു അപകടം ഉണ്ടായി തുടക്കത്തിൽ തന്നെ. ഇതാണല്ലേ? കാരണം നാരങ്ങ കയറ്റി ഇറക്കുന്ന ഘട്ടത്തിൽ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് ധാർ, പുതിയ ധാർ പതിക്കുകയായിരുന്നു ഷോറൂമിൽ, അല്ലേ ശ്രുതി?
അതെ, മാൻവി പവാറിനും ഒപ്പമുണ്ടായിരുന്ന ഷോറൂം, അതെ, മാൻവി പവാറിനും ഒപ്പമുണ്ടായിരുന്ന ഷോറൂം ജീവനക്കാരനും സാരമായി പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
യുവതിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഇരുവരെയും നിസ്സാരമായ പരിക്കുകളാണ് ഇരുവ ഇരുവർക്കും പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് ഇരുവരും ആശുപത്രി വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, നാരങ്ങ കയറ്റി ഇറക്കുക എന്ന വിശ്വാസത്തിൻ്റെ പേരിൽ വലിയൊരു അപകടമാണ് സംഭവിച്ചത്. മുകൾ നിലയിൽ നിന്ന് നാരങ്ങ കയറ്റി ഇറക്കുന്ന ഘട്ടത്തിൽ ധാർ, പുതിയ ധാർ ഷോറൂമിൽ നിന്ന് താഴേക്ക് നിലം പതിക്കുകയായിരുന്നു. യുവതിക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ നിസ്സാ നിസ്സാര പരിക്കുകളാണ് ഏറ്റത്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് ദൃശ്യങ്ങൾക്കൊപ്പം ശ്രുതി നൽകിയത്.